P V Anvar M L എയുടെ ആരോപണങ്ങളിൽ ആടിയുലഞ്ഞ് C P M. A D G പിയെയും political സെക്രട്ടറിയും സംരക്ഷിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ അന്വേഷണ ഉത്തരവിന് പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനങ്ങൾ ഉയരുകയാണ്. ഇന്ന് ചേരുന്ന സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അൻവർ എം എൽ എയുടെ പരാതി പരിശോധിക്കും. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് പി ശശി തുടരണമോ എന്ന ചോദ്യത്തിനും പാർട്ടി ഇന്ന് മറുപടി കണ്ടെത്തിയേക്കും. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുകയാണ്. സൂര്യ, നിർണായകമായ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് ഇന്ന് ചേരാൻ പോകുന്നത്. അൻവറുടെ ആരോപണത്തിന്മേലുള്ള ചർച്ചയായിരിക്കും ഇന്നത്തെ സെക്രട്ടേറിയറ്റിന്റെ പ്രധാന അജണ്ട. എത്ര മണിയോടെയായിരിക്കും സെക്രട്ടേറിയറ്റ് ആരംഭിക്കുക? മാത്രമല്ല, കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി കൂടിക്കാഴ്ചയുമായി പുറത്തു വന്ന അൻവർ വളരെ ഊർജ്ജസ്വലനായാണ്, ആത്മവിശ്വാസത്തോടെയാണ് കാണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത പ്രകാരം പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള സാധ്യതയുണ്ടോ?
അനുനിർണായകമായ സി പി എം സെക്രട്ടേറിയറ്റാണ് ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത്. P V Anvar M L എയുടെ ആരോപണം ഒരു ബോംബായിട്ട് സി പി എമ്മിനുള്ളിൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതിന്റെ ആഘാതം പാർട്ടിക്കുള്ളിൽ പലരിലേക്കും എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് P V Anvar M L A ഇത്തരത്തിലൊരു ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായും ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ തന്നെ agenda P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾ തന്നെയാണ്. മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ ഈ ഒരു ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പാർട്ടിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അതിനേക്കാൾ അധികം വിമർശനങ്ങൾ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പാർട്ടിക്കും നേതാക്കൾക്കും മുഖ്യമന്ത്രിക്ക് അടക്കം നേരിടേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ തയ്യാറാക്കി വെക്കുന്നതിന് വേണ്ടി കൂടുന്ന സമ്മേളനങ്ങളിൽ വീണ്ടും വിമർശനങ്ങൾ കൊണ്ട് നിറയുകയാണ് എന്നതാണ് പാർട്ടി ഇപ്പോൾ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘട്ടമെന്ന് പറയുന്നത്. എന്തായാലും അൻവർ എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങളെ തുടർന്ന് പി ശശിക്ക് എതിരെ എന്തെങ്കിലും ഒരു നടപടി അത് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ മാത്രമാണ് സാധ്യതയുള്ളത്. മുഖ്യമന്ത്രിക്ക് അൻവർ എം എൽ എ ആദ്യം പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് സത്യസന്ധമായിട്ടൊരു അന്വേഷണം മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും ഭാഗത്തു നിന്നുണ്ടാകും എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് അന്ന് P V Anvar Anvar M L A മടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിറ്റേന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് മുഖ്യമന്ത്രിക്ക് നൽകിയ അതേ പരാതിയുടെ പകർപ്പ് എം എൽ എ നൽകിയിട്ടുണ്ടായിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പി ശശിയെ നിയമിക്കുന്നത് അത് പാർട്ടിയാണ്. അത്തരത്തിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെങ്കിലും അതിൽ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളിലൊക്കെ തന്നെ അന്തിമ തീരുമാനം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് പാർട്ടി തന്നെയാണ്. പാർട്ടി കൈക്കൊള്ളുന്ന തീരുമാനത്തിനനുസരിച്ച് ഒരു പക്ഷേ സർക്കാർ പോകേണ്ടി വരുമെന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ P V Anvar M L A, A D G P M R Ajith കുമാറിനെതിരെയും political secretary P ശശിക്കെതിരെയും ഉന്നയിച്ച ആരോപണങ്ങളിൽ പരിശോധിക്കുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിശോധിച്ച പാർട്ടിയുടെ ഒരു നിലപാട് അത് ഇന്ന് തന്നെ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞതിന് ശേഷം അറിയാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ കൂടി നിലനിൽക്കുന്നുണ്ട്. പി ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ പല രീതിയിലുള്ള വിമർശനങ്ങൾ നേരത്തെയും ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഈ മറ്റ് നേതാക്കൾക്ക് അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗം നേതാക്കൾക്കും പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് തുടരുന്നതിനോട് വലിയ വിയോജിപ്പുണ്ടായിരുന്നു. സൂപ്പർ മുഖ്യമന്ത്രിയായിട്ട് പി ശശി മാറുന്നു എന്നടക്കമുള്ള വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ശശിക്കെതിരെ ഒരു ഇടത് സ്വതന്ത്ര എം എൽ എ കൂടിയായ P V Anvar M L A ഇത്തരത്തിൽ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ശശിക്കെതിരെ ഒരു നടപടി അത് പാർട്ടിക്ക് എടുക്കാൻ കഴിയുന്ന സാഹചര്യം കൂടിയാണ്. അതൊരു പക്ഷേ ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ പരിശോധിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നൊരു ഉന്നതതല അന്വേഷണത്തിന് തീരുമാനിച്ചിരുന്നെങ്കിലും എ ഡി ജി പിയെയും അതുപോലെ തന്നെ പി ശശിയെയും ഒപ്പം നിർത്തി അല്ലെങ്കിൽ അവരുടെ പദവിക്ക് യാതൊരുവിധ കോട്ടവും തട്ടാത്ത രീതിയിലുള്ള ഒരു അന്വേഷണത്തിനാണ് മുഖ്യമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നത്. അതിനോട് പരാതിക്കാരനായ ആരോപണ ആരോപണം ഉന്നയിച്ച P V Anvar M L എക്കും വലിയ രീതിയിലുള്ളൊരു അതൃപ്തിയുണ്ട്. അത് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നതാണ്. എന്തായാലും ഈ കാര്യത്തിൽ സർക്കാർ എടുത്ത നിലപാട് അത് ശരിയാണോ എന്ന ഒരു കാര്യം സി പി എം സെക്രട്ടേറിയറ്റിൽ പരിശോധിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത തദ്ദേശ നിയമസഭ തെരഞ്ഞെടുപ്പുകളിലേക്ക് വേണ്ടിയുള്ള വലിയ മുന്നൊരുക്കങ്ങളാണ് സി പി എമ്മിന് അകത്ത് നടക്കുന്നത്. ജനങ്ങൾക്ക് ജനങ്ങളുടെ അടുത്ത് നിന്ന് പാർട്ടി ഒരുപാട് അകന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് എത്തരത്തിലൊക്കെ തന്നെ നടപടികൾ സ്വീകരിച്ച് അല്ലെങ്കിൽ
സൂര്യ സൂര്യ ഞാനൊന്ന് ഇടപെട്ടോട്ടെ ഞാനൊന്ന് ഇടപെട്ടോട്ടെ സൂര്യ. വിക്കറ്റ് നമ്പർ ഒന്ന് ഒരു പുഴുക്കത്ത് പുറത്തേക്ക് എന്നതായിരുന്നു മുൻ എസ് പി സുജിത് ദാസിന്റെ സസ്പെൻഷനെ കുറിച്ച് പി വി അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതായത് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത്രത്തോളം ഗുരുതരമാണ്. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ മേൽ ശക്തമായ ഒരു നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം വീണ്ടും ആരോപണങ്ങൾ ശക്തമാക്കാനുള്ള സാധ്യതയാണോ ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കേണ്ടത്?
നിലവിൽ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി മടങ്ങി വരുമ്പോൾ പ്രതികരിച്ചതിൽ നിന്നും അതുപോലെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ട് മടങ്ങി വരുമ്പോൾ പ്രതികരിച്ചതിൽ നിന്നും അത്തരത്തിൽ ഇനിയൊരു ആരോപണം ഉന്നയിച്ച് P V Anvar M L A അത്തരത്തിൽ ശക്തമായിട്ട് മുന്നോട്ട് വരുമോ എന്നത് സംശയിക്കുന്ന അല്ലെങ്കിൽ അത് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതായത് മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും താൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മേൽ പരിശോധന നടത്താം, അന്വേഷണം നടത്താം എന്നൊരു ഉറപ്പ് നൽകിയതിന് പിന്നാലെയാണ് P V Anvar M L A മടങ്ങിപ്പോയിരിക്കുന്നത്. അത് അദ്ദേഹം തന്നെ പ്രതികരണ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇനി എല്ലാം തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്, പാർട്ടിയാണ് ഇനി അടുത്ത ഘട്ടങ്ങളിലേക്ക് നീങ്ങേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എ ഡി ജി പിയെ സംരക്ഷിച്ചു നിർത്തുന്ന നിലപാട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അന്വേഷണത്തിന്റെ കണ്ടെത്തലാണ് ഈ അവസാനം പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്നത് എങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് താൻ കടക്കും എന്ന ഒരു ഭീഷണി കൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യം കൂടി P V Anvar M L A പറഞ്ഞു വെച്ചിട്ടാണ് മടങ്ങുന്നത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടമായ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കിയത് അത് പാർട്ടിയാണ്, അദ്ദേഹം സ്വയം മുഖ്യമന്ത്രി ആയതല്ല എന്ന് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടേതല്ല, പാർട്ടിയുടെ നടപടി, പാർട്ടിയുടെ നിർദ്ദേശമാണ് അന്തിമം. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ പാർട്ടി തനിക്ക് അനുകൂലമായ ഒരു കാര്യം തീരുമാനിക്കും. താൻ പറഞ്ഞ ആരോപണങ്ങളൊക്കെ തന്നെ പാർട്ടിയിൽ അത്രത്തോളം ഗൗരവകരമായി കാണുമെന്ന ഒരു വിശ്വാസം, അത്തരത്തിലൊരു തൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടാണ് P V Anvar M L A തന്റെ അവസാനത്തെ പ്രതികരണം നടത്തി തിരുവനന്തപുരത്ത് നിന്ന് നടത്തി മടങ്ങിപ്പോയിട്ടുള്ളത്. എന്തായാലും പാർട്ടിക്ക് അകത്ത് തന്നെയും P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ അത് ഗുരുതര ആരോപണങ്ങളാണ്, ഗൗരവതരമായ കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് എന്ന ഒരു വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സി പി എം സെക്രട്ടേറിയറ്റിൽ ഈ ഒരു പരാതി വിഷയം ചർച്ച ചെയ്യപ്പെടുമെന്ന് കരുതുന്നത്. പ്രത്യേകിച്ച് ബ്രാഞ്ച് സമ്മേളനങ്ങളുടെ ഉൾപ്പെടെ agenda P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളും മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളുമായ സാഹചര്യത്തിൽ കൂടുതൽ ഗൗരവതരമായിട്ട് ഈ വിഷയത്തെ സമീപിക്കാൻ പാർട്ടി തയ്യാറെടുക്കുകയാണ്. പി ശശിക്ക് എതിരെ എന്തെങ്കിലും നടപടി പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അതുപോലെ തന്നെ എ ഡി ജി പിയെ സുരക്ഷിത സ്ഥാനത്തേക്ക് നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം, അത് പാർട്ടി അതിനോട് യോജിക്കുന്നുണ്ടോ, പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൽ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇന്ന് സെക്രട്ടേറിയറ്റിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുക. അതിനുശേഷം സി പി എമ്മിന്റെ ഒരു നിലപാട് എന്താണെന്ന് ഇന്ന് തന്നെ അറിയാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
P V Anvar M L A ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി തൽസ്ഥാനത്ത് തുടരണമോ, അദ്ദേഹത്തെ നീക്കേണ്ടതുണ്ടോ എന്ന വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചർച്ച ചെയ്യും. സി പി എമ്മിന്റെ നിലപാട് ഈ വിഷയത്തിൽ ഇന്ന് തന്നെ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വിശദാംശങ്ങളാണ് സൂര്യ നൽകിയത്. ഇടവേള.
നന്ദിയില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ. ചീമാട്ടൻ.